നമസ്കാരം. ഇസ്രായേലിന്റെ പലസ്തീൻ അധിനിവേശ യുദ്ധത്തിൽ പട്ടിണി കിടക്കുന്ന ഗാസയിലെ ജനതയ്ക്ക് സഹായമെത്തിക്കാൻ അമേരിക്കൻ സൈന്യം താൽക്കാലികമായി നിർമ്മിച്ച തുറമുഖം ഇപ്പോൾ അനിശ്ചിതാവസ്ഥയിലാണ്. മെഡിറ്ററേനിയൻ തീരത്ത് മറ്റൊരു കപ്പലിനെ സഹായിക്കാൻ ശ്രമിച്ച് കുടുങ്ങിയതിനെ തുടർന്നാണ് ഗാസയിൽ US ഇത്തരത്തിലൊരു തുറമുഖം നിർമ്മിച്ചത്. പുതിയ തുറമുഖം വഴി പലസ്തീനികൾക്കുള്ള സഹായം എത്തിക്കാനും സാധിച്ചിരുന്നു. എന്നാൽ സഹായം എത്തിക്കാൻ ഉപയോഗിച്ചിരുന്ന ബീച്ച് കപ്പൽ israel സൈന്യം വളഞ്ഞതോടെ US സൈനികർ അവിടം വിടുകയും ചെയ്തു. ഗാസ മുനമ്പിലേക്ക് മാനുഷിക സഹായത്തിന്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത US നിർമ്മിച്ച തുറമുഖം ഇപ്പോൾ വെല്ലുവിളികളാൽ വലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ശാശ്വതമായി പൊളിക്കപ്പെടുമെന്ന ആശങ്കയിലാണ് ഗാസക്കാരുള്ളത്. എന്നാൽ സൈപ്രസിൽ ഗാസയിൽ നിന്നുള്ള സഹായത്തിന്റെ ബാക്ക്ലോഗ് മായ്ക്കുന്നതിന് പിയർ പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുമെന്നും പിന്നീടത് ശാശ്വതമായി പൊളിക്കാൻ സാധ്യതയുണ്ട് എന്നും US ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഫലസ്തീനിലെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദ സംഘടനയായ ഹമാസിനെതിരെ israel സൈന്യം യുദ്ധം ചെയ്യുന്ന ഗാസയിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നതിനുള്ള ഏക ഫലപ്രദമായ മാർഗം കരമാർഗമാണെന്ന് പ്രവർത്തകർ പറയുന്നുണ്ട്. ഇനി എല്ലാവർക്കുമുള്ള ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് പിയർ നിർമ്മിച്ചത് എന്നത്. ഗാസയിലുടനീളം ക്ഷാമം പടരുമെന്ന മുന്നറിയിപ്പും ലാൻഡ് ക്രോസിംഗുകളിലൂടെ സഹായം അയക്കുന്നതിൽ ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് മാർച്ചിൽ പിയർ സ്ഥാപിക്കാനുള്ള പദ്ധതി US president joebiden പ്രഖ്യാപിച്ചത്. അവയിൽ മിക്കതും മാസങ്ങളോളം israel അടച്ചുപൂട്ടിക്കുകയും ചെയ്യുകയായിരുന്നു. ഗാസയിൽ israel നടത്തിയ ആക്രമണത്തിൽ സിവിലിയന്മാർക്ക് കനത്ത നാശനഷ്ടമുണ്ടായതിനാൽ തന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ പലരുടെയും ദേഷ്യം തണുപ്പിക്കാൻ കൂടിയാണ് ബൈഡൻ ഇതിലൂടെ ശ്രമിച്ചതും. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള തോക്കുധാരികൾ ഇസ്രായേലിനെ ആക്രമിച്ചതിനെ തുടർന്ന് ആരംഭിച്ച യുദ്ധത്തിൽ israel സൈനിക തിരിച്ചടിക്ക് തുടക്കമിടുകയായിരുന്നു. ഗസയിലെ 2.3 ദശലക്ഷം നിവാസികളുടെ മാനുഷിക സഹായങ്ങൾ അതിവേഗം വഷളാവുകയായിരുന്നു. മിക്കവാറും എല്ലാ നിവാസികളും തീരദേശ എൻക്ലേവിനുള്ളിൽ പലായനം ചെയ്തിട്ടുണ്ട്. പിയർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ഏകദേശം 1200 അടി നീളമുള്ള, അതായത് 370 മീറ്റർ നീളമുള്ള ഫ്ലോട്ടിംഗ് പിയർ വാദി ഗാസ തീരദേശ കടലിന് അല്പം വടക്ക് തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇസ്രായേലി തുറമുഖമായ അഷ്ദോദിൽ ഭാഗികമായി കൂറ്റി പിയറിന്റെ നിർമ്മാണം ഏപ്രിൽ ആരംഭിച്ചിരുന്നു. മെയ് 17 മുതലാണ് സഹായം ആദ്യം എത്തിത്തുടങ്ങിയത്. മാനുഷിക സഹായത്തിനായി ഒരു കടൽപാത തുറക്കാനുള്ള ശ്രമങ്ങളും നേതൃത്വം നൽകിയ സൈപ്രസിൽ നിന്നുള്ള ഭക്ഷണവും മറ്റ് വിതരണങ്ങളും തുറമുഖത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. israel ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ സൈപ്രസിൽ സാധനങ്ങൾ എക്സ്റേ ചെയ്യുകയായിരുന്നു. അവർ ഗസയിലേക്ക് പ്രവേശിക്കുന്നത് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ചെയ്തു. ഈ സഹായങ്ങൾ ഹമാസിന് പ്രയോജനപ്പെടും എന്ന് ഇസ്രായേലി സൈന്യം പറയുന്നുണ്ട്. സാധനങ്ങൾ എത്തിക്കുന്നതിന് ഓപ്പറേഷൻ സങ്കീർണമാണ്. ഏകദേശം 1000 US സൈനികരാണ് ഇതിനായി നിയമിതരായത്. ചിലർ കടലിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ആദ്യത്തെ 90 ദിവസത്തെ പ്രവർത്തനത്തിന് ശേഷം $230 മില്യൺ ചെലവാകും എന്നാണ് പെന്റഗൺ കണക്കാക്കിയത്.